നമസ്കാരം അമേരിക്ക. ഉപരോധം നീക്കലെന്ന ലക്ഷ്യവുമായി ഇറാനും ആണവ നിരായുധീകരണമെന്ന ലക്ഷ്യവുമായി അമേരിക്കയും ഒമാനിൽ കണ്ടുമുട്ടിയപ്പോൾ ലോകം പ്രതീക്ഷയിലാണ്. ഇടഞ്ഞു നിന്നവരെ ഒരു മേശയിലെത്തിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയ കാര്യമെന്ന് വിലയിരുത്തലുണ്ട്. കാര്യമെന്തായാലും സമാധാനത്തോടെ കഴിഞ്ഞുകൂടാനാകുമോ മേഖലയിലുള്ളവർക്കെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. American Dialogue powered by Heads ന്യൂയോർക്കും ഈ വാരം ചിന്തിക്കുന്നത് ഈ വിഷയമാണ്: കൊമ്പ് കോർത്ത് ട്രംപും ഇറാനും. ഇന്നത്തെ എന്റെ അതിഥികൾ രാഷ്ട്രീയ നിരീക്ഷകൻ Nirmal Abraham, Florida Lee County Republican Party committee member Vincent Xavier Palathingal, മാധ്യമപ്രവർത്തകനായ വർഗീസ് കോരസൺ എന്നിവരാണ്. എല്ലാ അതിഥികൾക്കും എല്ലാ പ്രേക്ഷകർക്കും American Dialogue powered by Heads ന്യൂയോർക്കിലേക്ക് സ്വാഗതം. അതിഥികളിലേക്കാണ് ആദ്യം ശ്രീ നിർമ്മൽ എബ്രഹാമിലേക്കാണ്. നിർമ്മൽ, ഇപ്പോൾ ഈ രണ്ടു കൂട്ടർക്കും രണ്ട് തരത്തിലുള്ള ലക്ഷ്യങ്ങളുണ്ടല്ലോ. അവർക്ക് രണ്ടു കൂട്ടർക്കും വിരുദ്ധങ്ങളായ ഇൻട്രസ്റ്റുകളുള്ളപ്പോൾ ഒരു ജെനുവിൻ അലൈൻമെന്റ് അവിടെ ഏത് രീതിയിലാണ് സാധ്യമാകുന്നതെന്ന് താങ്കൾ കരുതുന്നു?
ജെനുവിൻ അലൈൻമെന്റ് സാധ്യമാകാൻ ബുദ്ധിമുട്ടാണ്. കാരണം ട്രംപ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങാനുള്ള റീസൺ പല റീസൺസ് ഉണ്ട്. അതിൽ മേജർ ആയിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൂത്തീസും ഹെസ്ബുള്ളയും ഹമാസും ഒക്കെ പോലുള്ള അവരുടെ പ്രോക്സീസിനെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ പഴയ ഡീലിലൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം അത് തീർച്ചയായിട്ടും ഇത്തവണ ഉൾപ്പെടുത്താൻ നോക്കും, അത്തരത്തിലുള്ള ഒരു ക്ലോസ്. അതേപോലെ ബലിസ്റ്റിക് മിസൈൽസ് ഡെവലപ്പ് ചെയ്യുന്നതിന് യാതൊരു തടസ്സമോ റെസ്ട്രിക്ഷനോ പഴയ ഡീലിലില്ലായിരുന്നു, അതും ഇത്തവണ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കും. കൂടാതെ ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസിയുടെ ഓഡിറ്റ്സ് നല്ല രീതിയിലല്ല പോയെന്നുള്ളതായിരുന്നു അന്ന് അദ്ദേഹം വാദിച്ചൊരു കാര്യം. അതും സ്ട്രിഞ്ചന്റ് ആക്കാൻ നോക്കുന്നത്. ന്യൂക്ലിയർ സൈറ്റ്സിൽ മാത്രമല്ല, നോൺ ന്യൂക്ലിയർ സൈറ്റ്സിൽ പോലും സംശയം തോന്നി ഏത് ഏതൊരിടത്തും ഓഡിറ്റ് ഇൻസ്പെക്ഷൻ നടത്തണം എന്നുള്ള രീതിയിൽ ഒരു ക്ലോസ് കൊണ്ടുവരാൻ നോക്കും. അതൊക്കെ ഇറാൻ സമ്മതിക്കുമോ എന്നറിയത്തില്ല. പക്ഷേ ഇതിൻ്റെ അതൊരു വിചിത്രമായ കാര്യം എന്ന് വെച്ചാൽ ഇറാൻ പറയുന്നതും അവരുടെ യുറേനിയത്തിന്റെ എൻറിച്ച്മെന്റിന്റെ റേറ്റും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇറാൻ പറയുന്ന അവരുടെ എൻറിച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ പവർ ജനറേഷന്റെ ഇലക്ട്രിസിറ്റിക്ക് വേണ്ടിയാണ് ഞങ്ങളിത് ചെയ്യുന്നത്, പീസ്ഫുൾ പർപ്പസസിനാണ് പറയുന്നത്. പക്ഷേ ആക്ച്വലി ഇലക്ട്രിസിറ്റി അഥവാ പീസ്ഫുൾ പർപ്പസസിനൊക്കെ അഞ്ച് മുതൽ പത്ത് ശതമാനം എൻറിച്ച്മെന്റ് മതി. അറുപത് ശതമാനം യുറേനിയം എൻറിച്ച്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വെപ്പൺട്രി അല്ലെങ്കിൽ ബോംബിംഗ്, ന്യൂക്ലിയർ റിയാക്ഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അത്രയൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത്. സോ തീർച്ചയായിട്ടും ആ ഒരു വക്കിലെത്തി നിൽക്കുന്ന അവരും നേരത്തെ ഇതിൽ നിന്ന് പിന്മാറാൻ വെച്ചിരുന്ന കാരണങ്ങളുമായിട്ട് ട്രംപും നിൽക്കുമ്പോഴത്തേക്ക് ഇതിൽ നെഗോഷിയേഷൻ എത്തുമോ എന്നുള്ളതാണ് സംശയമുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം പ്രഷർ ടാക്ടിക്സ്. വേണമെങ്കിൽ ട്രംപിനെ നമുക്കറിയാം എല്ലാ രീതിയിലും, എല്ലാ കേസിലും, ട്രേഡ് വാറിലായിക്കോട്ടെ, ഇസ്രായേലിന്റെ കേസിലായിക്കോട്ടെ, റഷ്യ യുക്രൈൻ്റെ കേസിലായിക്കോട്ടെ ഒക്കെ അദ്ദേഹം ഈ ഒരു അത്യാവശ്യം തരത്തിലുള്ള വെച്ചാൽ പോസിറ്റീവായിട്ടും വേണം പറയാം, ഒരു ബുള്ളിങ് ടാക്ടിക്കിലൂടെയാണ് കാര്യങ്ങൾ നേടിയെടുക്കുന്നത്. ഇത്തവണ ഇറാന്റെ അടുത്ത് അത് എത്രത്തോളം പോസിബിൾ ആവും നമ്മൾ നോക്കണം. കാരണം ഇത്രയും നാളും എക്കണോമിക് സാങ്ഷൻസ് വെച്ചിട്ടും അവിടെ ഇത്രയും പ്രൊട്ടസ്റ്റുകൾ ഉണ്ടായിട്ടും ഇറാനിൽ ഇൻഫ്ലേഷൻ കൂടി, അൺഎംപ്ലോയ്മെന്റ് ക്രൈസിസ് ഉണ്ട്, അവരുടെ റിയാൽ തകർന്നടിഞ്ഞു, അവരുടെ ജനങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് പോലും ഇറാന്റെ പ്രയോറിറ്റി എന്താണെന്ന് നോക്കിയാൽ അവരുടെ പ്രയോറിറ്റി ഇപ്പോഴും എങ്ങനെയും ന്യൂക്ലിയർ വാർഹെഡ്സ് ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ യുറേനിയത്തിന്റെ എൻറിച്ച്മെന്റ് നയൻറ്റി പെർസെന്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. സോ അതുകൊണ്ട് സാങ്ഷൻസ് കൊണ്ട് ഇനി കാര്യമുണ്ടോ എന്നുള്ള സംശയമാണ്. കാരണം ആ രാജ്യത്തിന്റെ പ്രയോറിറ്റി ഇതാണ്. അതുകൊണ്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നോക്കി കാണേണ്ട ഒരു ഡിസ്കഷനാണ്. എന്റെ മനസ്സിൽ തോന്നുന്നത് ഇറാൻ ഇത് മാക്സിമം ഡിലേ ചെയ്യും. അവർക്ക് ഈ ടോക്സ് ഒരു കൺക്ലൂഷനിൽ എത്തണമെന്ന് ആഗ്രഹം കാണത്തില്ല. എത്രത്തോളം സമയം അവർക്ക് കിട്ടുന്നോ അത്രത്തോളം അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും ഈ ഒരു കാര്യം, എൻറിച്ച്മെന്റ്.
ശരി, thank you Shri Vinson. ഇപ്പോൾ ഈ രണ്ട് കക്ഷികളും നമുക്കറിയാം എത്രയോ നാളുകളായി ഇടഞ്ഞു നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. അവർക്കിടയിൽ ഒരു ഇന്റേണൽ പൊളിറ്റിക്സ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള രണ്ട് രാജ്യങ്ങൾ ഒരു മേശയിലേക്ക് വരിക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് നമ്മളൊക്കെ കരുതുന്നത്. പക്ഷേ ഈ ഒരു ഇന്റേണൽ പൊളിറ്റിക്സ് ഇപ്പോൾ നിർമ്മല പറഞ്ഞതുപോലെ തന്നെ ഇറാൻ അതിന്റെ ഗതിവേഗം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ഒരു ചർച്ചയുടെ ഫലപ്രാപ്തി എത്രത്തോളം ആകും? അതിന്റെ ഒരു പേസും ടോണും ഒക്കെ ഏത് രീതിയിലായിരിക്കും ഇവിടെ നിശ്ചയിക്കപ്പെടുക?
ഇറാൻ ഇപ്പം അതിന്റെ ഗതിവേഗം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് അവർക്ക് ആറ്റം ബോംബ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ഒരു പോസിബിലിറ്റിയാണ് നമ്മളിപ്പോൾ അവിടെ പറഞ്ഞു നിർത്തിയത്. So that they get what they want. But is that what the real people of Iran want? That's a question that we have to ask. Iran as a country is going through extreme turmoil. U S sanctions അവരുടെ ഓയിൽ എക്സ്പോർട്സിനെ സിവിയറായിട്ട് ക്രിപ്പിൾ ചെയ്തിരിക്കുന്നു. ബാങ്കിങ്, സ്വിഫ്റ്റ് സെക്ടർ, അവരുടെ ഇന്റർനാഷണൽ ട്രേഡിനെ എല്ലാ രീതിയിലും ക്രിപ്പിൾ ചെയ്തിരിക്കുന്നു. Inflation soared to fifty percent, domestic unrest, ചെറുപ്പക്കാരായിട്ടുള്ളവരും ഈ ഒരു മോഡറേറ്റ് ലൈൻ പെർസ്യൂ ചെയ്യുന്നവരും പറയുന്നു ഇത് അനാവശ്യമായൊരു ഫൈറ്റാണ് ഈ നമ്മുടെ യു എസുമായിട്ടുള്ളത്. Of course they are suppressing the you know the public opinion, but in spite of all that, these are all real actions that are happening in Iran that is against the people of Iran. So അവരൊരു ബോംബുണ്ടാക്കി, ആ ബോംബ് ഉണ്ടാക്കി വെച്ചുകൊണ്ടിരുന്നിട്ട് അവിടെ സിവിയർ അൺറെസ്റ്റ് വഴി അവരുടെ അഡ്മിനിസ്ട്രേഷൻ തന്നെ തകിടം മറിയുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ടൂ തൗസൻഡ് സെവൻറ്റീൻ തുടങ്ങിയുള്ള ഏഴ് വർഷത്തെ ക്രിപ്ലിംഗ് സാങ്ഷൻസ്, പിന്നെ റീജിയണൽ സെറ്റ് ബാക്സ്. അപ്പം അമേരിക്കയുടെ ഒരു വീക്കായിട്ടുള്ള നാല് വർഷമാണ് കഴിഞ്ഞു പോയത്. ഹൗത്തീസ് ഹൗത്തീസിന് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യുന്നു, ഹമാസ് അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യുന്നു. ഹമാസിനോട് ഇസ്രായേൽ വാറിന് പോയപ്പോഴത്തേക്കും ഹിസ്ബുള്ള തിരിച്ചടിക്കുന്നു. ഈ മൂന്ന് ഫോഴ്സസിനെയും വളരെ സിവിയർ ആയിട്ട് നമ്മൾ കണ്ടെയ്ൻ ചെയ്ത് കഴിഞ്ഞു. Hamas is pretty much non existent. ഹൗത്തീസിനെ you know they are under severe severe you know situation right now, um, they're being you know continuously bombed if, if at all they raise their you know head. And and same thing with Hezbollah.
ലെബനോനും എല്ലാം അവരെ കൈയൊഴിഞ്ഞൊരു സിറ്റുവേഷനിലാണ് ഹിസ്ബുള്ള നിൽക്കുന്നത്. അപ്പൊ ഇസ്രയേൽ, I mean Iran വളരെ സിവിയർ ആയിട്ട് വീക്കൻഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് ഈ ഡിസ്കഷൻ നടക്കുന്നു എന്നുള്ളൊരു പോയിന്റാണ്. ഇപ്പം അമേരിക്കയെ സംബന്ധിച്ച് ഇറാൻ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കരുത്, ഉണ്ടാക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു പോയിന്റിൽ അവർ ഉറച്ചു നിൽക്കുന്നു. ഇപ്പൊ നമ്മളെല്ലാവരും ഇരുന്ന് സംസാരിക്കുമ്പോഴും ഇപ്പൊ ഞാനും കോരസനും അമേരിക്കക്കാരായിരിക്കാം, പക്ഷെ നിങ്ങൾ രണ്ടുപേരും അമേരിക്കക്കാരല്ല. ആറ്റം ബോംബ് ഉണ്ടാക്കാണ്ടിരിക്കാം എന്നുള്ളത് നിങ്ങളുടെ ഒരു ഗോളായിട്ട് നിങ്ങളും കൂടെ അത് അംഗീകരിക്കുന്നതിന്റെ കാരണം എന്താണ്? Because nobody trust Iran to have an atom bomb. Nobody in the world trust a pariah regime like Iran that is supporting terrorism all over the world to have an atom bomb. So ഇത്രയും പ്രഷറിനെതിരായിട്ട് നിന്നുകൊണ്ട് ഈ ആറ്റം ബോംബിന് വേണ്ടി ഒരു ജനതയെ, ഇത്രയും പാരമ്പര്യവും പരമ്പരാഗതമായിട്ട് ഇത്രയും ചരിത്രവും എല്ലാം ഉള്ളൊരു ജനതയെ ഇത്രയും വർഷങ്ങളായിട്ട് ഹോസ്റ്റേജായിട്ട് കീപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് ഇറാനിൽ എക്സിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർ ആ ഒരു കോമൺ സെൻസ് അവർക്ക് തിരിച്ചറിവുണ്ടാകും നാച്ചുറലായിട്ടും. ഇപ്പം ട്രംപ് ഓഫർ ചെയ്ത ഈ ഒരു ഡിസ്കഷനിൽ കൂടി അവർ ഒരു പറ്റാവുന്ന രീതിയിലുള്ള കോംപ്രമൈസുകൾ വളർത്തി ഒരു ഡീലിലേക്ക് എത്താനായിരിക്കും അവരും ആഗ്രഹിക്കുക എന്നുള്ളതാണ് ഞാൻ ഞാൻ ചിന്തിക്കുന്നത്. ഇപ്പോൾ three point six five percent enrichment പറഞ്ഞ സ്ഥലത്ത് അവരിപ്പോൾ സിക്സ്റ്റി പെർസെന്റ് എൻറിച്ച്മെന്റ് എത്തിയിരിക്കുകയാണ്. നയൻറ്റി പെർസെന്റ് ആയാൽ they can make atom bomb. അപ്പോൾ നാച്ചുറലി ഞാൻ പ്രതീക്ഷിക്കുന്നത് അവർ ത്രീ പോയിന്റ് സിക്സ് ഫൈവ് പെർസെന്റിന് ഇപ്പോൾ റെഡിയാണെന്നാണ് പുതിയ latestnews കേൾക്കുന്നത്, ഈവൻ ദോ ഡയറക്റ്റ് ടോക്സ് നടന്നിട്ടില്ലെങ്കിലും. അപ്പോൾ നാച്ചുറലായിട്ടും ആ ടൂ തൗസൻഡ് ഒബാമയുടെ കാലത്തുണ്ടാക്കിയ ന്യൂക്ലിയർ ഡീലിൽ ഉണ്ടായിരുന്ന, അല്ല ഇറാൻ ഡീലിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളോടൊപ്പം ഹൗത്തീസിനെയും ഹിസ്ബുള്ളയെയും ഹമാസ് കൈയൊഴിയുന്ന ഒരു സമീപനം കൂടി ഇറാൻ സമീപിച്ചാൽ ഒരു ഡീലിനുള്ള സകല ചാൻസസും ഉണ്ട്. ആ രാജ്യത്തിന്റെ രക്ഷപ്പെടാനുള്ള ഒരു ചാൻസ് ആണിത്. എൻറ്റയർ വേൾഡിന്റെ സമൂഹത്തിലേക്ക് ഇറാനും കൂടി കടന്നു വരാൻ പറ്റുന്ന ഒരു ചാൻസ് ആണിത്. അപ്പോൾ അത് ആരെങ്കിലുമൊക്കെ തിരിച്ചറിയും, അങ്ങനെ ഒരു ഡീൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
അപ്പോൾ അത്തരത്തിലൊരു സമാധാനം പുനഃസ്ഥാപിക്കുക അല്ലെങ്കിൽ സമാധാനത്തിലേക്ക് ലോകം പോവുക എന്നുള്ളതാണ് നമ്മുടെയും ലക്ഷ്യം. ശ്രീ വർഗീസ് കോരസൺ, ഇപ്പൊ നമുക്കറിയാം ഒരു ചർച്ച വിജയിക്കണമെങ്കിൽ, ഒരു വിഷയത്തിൽ ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു സമവായം ഉണ്ടാകണമെങ്കിൽ ഇരുഭാഗത്തും ഒരു പരസ്പര വിശ്വാസം ആവശ്യമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താലും അത് ഹൃദയം കൊണ്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. ഹൃദയം കൊണ്ട് ചെയ്യണമെങ്കിൽ അവിടെ ഒരു പരസ്പര വിശ്വാസം വേണം. പക്ഷേ ഇവിടെ നമ്മൾ ഈ ഇരു രാജ്യങ്ങളുടെയും ഇത്രയും വർഷങ്ങളിലുള്ള ബന്ധം ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ ഈ വർഷങ്ങളായിട്ടുള്ള മിലിറ്ററി ഓപ്പറേഷൻസ്, വർഷങ്ങളായിട്ടുള്ള ഉപരോധം, അതേപോലെ തന്നെ പലതവണ മുറിഞ്ഞുപോയ പല കരാറുകൾ, അപ്പോൾ ഇതൊക്കെ മുന്നിലേക്ക് നിർത്തുമ്പോൾ ഈ പരസ്പര വിശ്വാസം അത് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് എത്രത്തോളം സാധ്യമാണ്?
ഏതാണ്ട് അഞ്ച് പതിറ്റാണ്ടായിട്ട് ഉള്ള അഭിപ്രായ വ്യത്യാസമാണ് ഇപ്പം ഇറാനും യു എസുമായിട്ടുള്ളത്. അത് അതിന്റെ കോഴ്സ് ഓഫ് ടൈം എല്ലാം നമുക്കറിയാം. ക്രിസ്റ്റീനോടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനകത്തൊരു ഒരു ഡിസ്ട്രസ്റ്റിന്റെ ഒരു ഫാക്ടറുണ്ട്. ഇറാന്റെ ഇപ്പൊ ഇന്നത്തെ അവരുടെ ഒമാനിലുള്ള കോൺവെർസേഷൻ കഴിഞ്ഞിട്ട് വന്നേക്കുന്ന ആദ്യത്തെ റിപ്പോർട്ട് എന്ന് തന്നെ it's a very productive talk and this talk will resume by next Saturday എന്നുള്ളൊരു ഒരു കോൺവെർസേഷൻ, ഒരു ന്യൂസ് ന്യൂസാണ് ആദ്യമായിട്ട് ഇപ്പോൾ വെളിയിൽ കണ്ടത്. അതായത് ഇന്നത്തെ മീറ്റിംഗ് എന്ന് പറയുന്നത്, ഒമാനിൽ നടന്ന മീറ്റിംഗ് നമുക്ക് ഫർദർ അതിനൊരു സ്കെഡ്യൂളിംഗ് ഉണ്ടാക്കുക, അപ്പൊ വീണ്ടും മീറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളത് ഒരു ഒരു ആ ഒരു ഓപ്പൺനെസ് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം നിർമ്മൽ ഇവിടെ പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെ ഇതിനകത്ത് ഇതൊരു ഡിലേ ടാക്ടിക്സ് ആണ് ഇപ്പോൾ ഇറാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ഈ ഓൾ നെഗോഷിയേഷൻ. അതൊക്കെ there is a big pressure from U S for this kind of meeting. ഇതിനകത്ത് ക്രിസ്റ്റീന പറഞ്ഞ കറക്റ്റ് ആണ്. There is no trust in between these two countries. Without trust we have to start somewhere you know So ഈ ഒരു സിറ്റുവേഷനിൽ പോയേ പറ്റുള്ളൂ. There is no point that there is no trust involved in here. So ആ ട്രസ്റ്റ് ഒഴിവായിക്കൊണ്ട് ഇപ്പൊ ഇന്ന് ഇറാന്റെ സ്ട്രീറ്റിൽ നടക്കുന്ന പ്രൊട്ടസ്റ്റിൽ ആദ്യം അവർ പറയുന്ന "Kill you America, the great Satan" എന്നും പറഞ്ഞാണ് ആ പ്രൊട്ടസ്റ്റ് പോകുന്നത്. അപ്പൊ ആൾക്കാർക്ക് അമേരിക്കയോട് വല്ലാണ്ട് ഒരു അവമതി അല്ലെങ്കിൽ ഒരു ഡിസ്ട്രസ് ഉണ്ട്. അതിനെ ക്യാപ്പ് ചെയ്തുകൊണ്ടാണ് ഇത്രയും കാലം ഇറാന്റെ റൂളേഴ്സ് ഈ ആൾക്കാരെ കണ്ടെയ്ൻ ചെയ്തേക്കുന്ന മുഴുവൻ. അവരൊരു അവർക്ക് they need a common enemy. അവരെ ഒന്നിച്ചു നിർത്തുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് അമേരിക്കയോടുള്ള വെറുപ്പാണ്. ഇത് മാത്രമല്ല, ഇറാന്റെ ചുറ്റുമുള്ള നെയ്ബേഴ്സ് തന്നെ, ഇപ്പൊ യു എ ഇ ആണെങ്കിലും സൗദി അറേബ്യ ആണെങ്കിലും എപ്പോഴും ഇറാന് അവർക്കൊരു ത്രെട്ടായിട്ട് നിൽക്കുകയാണ്. ഇപ്പം അവിടെ നമ്മൾ അറിയാതെ തന്നെ ചെറിയ ചെറിയ യുദ്ധങ്ങൾ മിക്കവാറും നടക്കുന്ന ഒരു ഒരു സിറ്റുവേഷൻ ആണ് മിഡിൽ ഈസ്റ്റിൽ. അപ്പൊ ഇറാൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു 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 തലവേദനയായിട്ട് മാറിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പൊ അതിനെ കണ്ടെയ്ൻ ചെയ്യണം എന്നുള്ളത് ലോകത്തിന്റെ ഒരു ആവശ്യമാണ്. ഇന്നിപ്പം ട്രംപിന്റെ ഒരു ടഫ്നെസ് കൊണ്ടാണ് ഇപ്പൊ ഈ ടേബിൾ വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഒരു കോൺവെർസേഷനിൽ അവര് ഫേസ് ടു ഫേസ് കോൺവെർസേഷൻ വേണമെന്നാണ് ട്രംപ് പറഞ്ഞത്. പക്ഷേ they are not ready for it. ഇന്നും രണ്ട് മുറിയിൽ ഇരുന്നിട്ട് ഒമാൻ ഫോറിൻ മിനിസ്റ്റർ മിഡ്വേ ആയിട്ട് നിന്നിട്ടുള്ള സംസാരങ്ങളാണ് ഇപ്പൊ ഇതുവരെ നടന്നിരിക്കുന്നത്. നേരിട്ടുള്ള സംസാരം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇതിനകത്ത് അവര് ഇറാൻ പറയുന്ന ഒരു ബുള്ളിങ് ടാക്ടിക്സ് ആണ് ഇപ്പം ട്രംപ് എടുത്തിരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ഒരു ഒരു സ്ഥിരം ഒരു രീതിയായിരിക്കും. പക്ഷെ ബുള്ളിങ് ടാക്ടിക്സ് കൊണ്ട് ഇറാനെ കണ്ടെയ്ൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ ഈ സാങ്ഷൻസ് റിലീസ് ചെയ്യത്തക്ക രീതിയിൽ ഉള്ളൊരു ഒരു മുന്നേറ്റം ഈ ഈ കോൺവെർസേഷൻ ഒന്ന് ഉണ്ടാക്കണം എന്നുള്ളതാണ് അറിയുന്നത്. ഇപ്പം ഇതൊരു ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് ഉണ്ട്. ഇത് പിന്നെ സിറിയയുണ്ട്, ഹമാസ്, അതുപോലെ ഹൂത്തീസ്, ഈ മൂന്നിടവും തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ ഇറാന് ചുറ്റുമുള്ള അദ്ദേഹ അവരുടെ കൂട്ടത്തിലുള്ള അവർക്ക് പ്രതീക്ഷ നൽകുന്ന ആ കൂട്ടങ്ങളെല്ലാം ഒരുമാതിരി ഡീസ്റ്റേബിലൈസ്ഡ് ആണ്. ആ ഒരു കണ്ടീഷനിൽ they have to step in and start some kind of conversation somewhere. അപ്പൊ അതാണ് ഇന്നുണ്ടായിരിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു ഇതുകൊണ്ട് വലിയ മെച്ചമുണ്ടാവുമെന്ന് എനിക്കും വിശ്വാസമില്ല.
എനിക്ക് തോന്നുന്ന ഈ ലോകത്തിൽ ആർക്കും വലിയ വിശ്വാസമില്ല. പക്ഷെ എന്നാലും even with that, we need some kind of kind of conversation starting, and this is what it is.
അതെ, എന്തായാലും ഇടഞ്ഞ് വർഷങ്ങളായി ഇടഞ്ഞു നിൽക്കുന്ന, അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഈ അരനൂറ്റാണ്ടായി ഇടഞ്ഞു നിൽക്കുന്നവരെ ഒരു മേശക്കരികിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. നിർമ്മൽ എബ്രഹാം, നമ്മളെപ്പോഴും കണ്ടിട്ടുള്ളത് ഈ ആധുനിക ലോകത്തിന്റെ ചരിത്രത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും അമേരിക്ക ഒരു മീഡിയേറ്ററായിട്ട് വരുന്നതാണ്. അപ്പോൾ അമേരിക്ക മധ്യസ്ഥനായി നിൽക്കുന്നു, സംസാരിക്കുന്നു, അല്ലെങ്കിൽ കാര്യങ്ങളിൽ ഇടപെടുന്നു, ഒരു ലോക പോലീസ് എന്ന ഇമേജ് അമേരിക്കയ്ക്ക് ഉണ്ടാകുന്നു. പക്ഷേ അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ ഇവിടെ ഒരു തേർഡ് പാർട്ടി നെഗോസിയേഷൻ എങ്ങനെ വരുന്നു? അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു രാജ്യാന്തര ഏജൻസി അത്തരത്തിലൊരു തേർഡ് പാർട്ടി നെഗോസിയേഷൻ വരും വരുമോ? ഇനി അങ്ങനെ വരികയാണെങ്കിൽ ഇതിനകത്തൊരു ട്രാൻസ്പെറൻസി, ഒരു അക്കൗണ്ടബിലിറ്റി ഇതൊക്കെ ഉണ്ടാക്കണ്ടേ?
തേർഡ് പാർട്ടി കയറി വന്നു കഴിഞ്ഞാൽ ഇപ്പം നേരത്തെ ശ്രീ കോരസൻ സാർ സൂചിപ്പിച്ച പോലെ അതിൻ്റെ അകത്ത് ഇപ്പം സൗദി അറേബ്യ ഉണ്ട്, യു എ ഇ ഉണ്ട്, യൂറോപ്പ് ഉണ്ട്. പക്ഷെ ഇവരൊക്കെ കയറി വന്നാൽ അവിടെ ട്രംപിന്റെ ഐഡിയോളജിയായിട്ട് ചെറിയൊരു വ്യത്യാസമുണ്ട്. ട്രംപ് ഡിപ്ലോമാറ്റിക്കലി ഡീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളല്ല. പുള്ളി ഡീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അഗ്രസീവ്ലി ഒരു നെഗോഷിയേഷനിലെ ബാർഗെയിനിങ് ടാക്ടിക്സിൽ വിശ്വസിക്കുന്ന ആളാണ്. അതേസമയം യൂറോപ്പും സൗദിയും ആയിക്കോട്ടെ യു എ ഒക്കെ ആയിക്കോട്ടെ അവർ ഡിപ്ലോമാറ്റിക്കലി ഇറാനെ പരാജയപ്പെടുത്താം, പണ്ട് ഒബാമ ചെയ്ത പോലെ ചെയ്യാം എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. സോ ഒരു ഒരുപോ ഒരുപോലെ ഇവർ കയറി വന്നു കഴിഞ്ഞാൽ അവിടെ അപ്പോഴൊരു ചെറിയ ഇഷ്യൂ ഉണ്ട്. ഇനി ട്രംപിന്റെ മുന്നിലുള്ളൊരു ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ ഇപ്പം ഈ സിക്സ്റ്റി പെർസെന്റ് വരെ എത്തി നിൽക്കുന്നു. നേരത്തെ സൂചിപ്പിച്ച പോലെ ജനങ്ങളുടെ പ്രൊട്ടസ്റ്റും അവിടുത്തെ എക്കണോമിക് ക്രൈസിസും ഒക്കെ നിലനിൽക്കെ ഇത്രയും നാളുകളായിട്ട് കഴിഞ്ഞ ഒൻപത് പത്ത് വർഷമായിട്ട് ഇറാന്റെ പ്രയോറിറ്റി ഇതാണെങ്കിൽ തീർച്ചയായിട്ടും അറുപത് ശതമാനത്തിൽ എത്തി നിൽക്കുന്ന അവർ പിന്നോട്ട് പോകാൻ സാധ്യതയില്ല. അവര് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, മറ്റു പാനലിസ്റ്റുകളും എടുത്ത് സൂചിപ്പിച്ചു, അവരെ ഡിലേ ചെയ്ത് എത്രത്തോളം കൊണ്ടുപോകാൻ പറ്റുമെന്ന് നോക്കും. ട്രംപിന്റെ സൈഡിൽ നിന്ന് തീർച്ചയായിട്ടും ഇപ്പം ഇസ്രായേലോട് നിൽക്കുന്നുണ്ട്. ഇസ്രായേലും പറയുന്നത് തന്നെയാണ്. അമേരിക്കയോട് ഇസ്രായേൽ പറയുന്നത് ഇത് വീണ്ടും പഴയ ഡീലിലോട്ട് പോകണ്ട, ജെ സി പി ഒയെ നമുക്കിനി വേണ്ട, അതുകൊണ്ട് ഒരു ഗുണവുമില്ലെന്ന് ഇറാൻ തെളിയിച്ചില്ലേ, അതുകൊണ്ട് പഴയൊരു ഡീലിലോട്ട് പോകണ്ടെന്നാണ് അവരും ആഗ്രഹിക്കുന്നത്. സോ തീർച്ചയായിട്ടും ഡിപ്ലോമാറ്റിക്കലി ഒരു സൊല്യൂഷൻ ആയിരിക്കും മറ്റുള്ള രാജ്യങ്ങൾ, യൂറോപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ സൗദി ആയിക്കോട്ടെ യു എ ആയിക്കോട്ടെ ആഗ്രഹിക്കുന്നത്. പക്ഷെ ട്രംപ് ആഗ്രഹിക്കുന്നത് അങ്ങനെയല്ല. ഒരു ഒരു ബാർഗെയിനിങ് ടാക്ടിക്കിലൂടെ ഒരു പക്ഷെ ഒരു ഹൈബ്രിഡ് രീതിയിലായിരിക്കും അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതായത് ഈ ഡീല് നിലവിൽ കൊണ്ടുവരിക, അതിനകത്ത് നേരത്തെ പറഞ്ഞ ഹൂത്തികളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിനെതിരായിട്ടൊരു ക്ലോസ് കൊണ്ടുവരിക, ബാലിസ്റ്റിക് മിസൈൽസ് ജനറേറ്റ് ചെയ്യുന്നതിന് റെസ്ട്രിക്ഷൻ കൊണ്ടുവരിക, അതിനോടൊപ്പം തന്നെ കുറേയേറെ റെസ്ട്രിക്ഷൻസും സാങ്ഷൻസും അവിടെ വെക്കുക. ഇങ്ങനെ ഒരു ഹൈബ്രിഡ് മോഡലായിരിക്കും ട്രംപ് മിക്കവാറും സജസ്റ്റ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ അത് ഇറാൻ സമ്മതിക്കില്ല. ഇറാന്റെ മുന്നിലുള്ള അവർ പറയുന്നത് വെച്ചാൽ ഒന്നെങ്കിൽ സാങ്ഷൻസ് എടുത്ത് മാറ്റുക, പഴയ രീതിയിലുള്ള ഡിപ്ലോമാറ്റിക് ഡീലിലോട്ട് പോവാം, അല്ലെങ്കിൽ നിങ്ങൾ സാങ്ഷൻസ് തുടരുക. ഇതിലേതെങ്കിലും ഒന്നില് എവിടെയാണ് ഇതിന് ബാലൻസ് കണ്ടെത്തുക എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്. അത് അവിടെ ട്രംപ് ഉദ്ദേശിക്കുന്ന ഒരു ഹൈബ്രിഡ് മോഡലായിരിക്കും. പക്ഷെ അതിന് മറ്റ് അലൈസ് അല്ലെങ്കിൽ ഇതിനെ എതിർക്കുന്ന രാജ്യങ്ങൾ സമ്മതിക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം.
വിൻസൻ, വർഷങ്ങളായി ഉപരോധം അനുഭവിക്കുന്ന ഒരു ജനതയാണ് ഇറാൻ. അപ്പോൾ ഇറാനിയൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭരണകൂടം അത് ആണവ ആണവായുധങ്ങൾ ഉണ്ടാക്കിയിട്ടാണോ അല്ലെങ്കിൽ അവരുടെ കയ്യിലിരിപ്പ് കാരണമാണോ ഈ ഉപരോധം വന്നതെന്നും ചിലപ്പോൾ അവർ ചിന്തിക്കും എന്ന് നമുക്ക് കരുതാനാവില്ല. അപ്പോൾ ഇറാന്റെ പൗരന്മാരും ഇറാനിലെ പൊതുസമൂഹവും ഒക്കെ ഈ ഒരു ചർച്ചകൾ ഏത് രീതിയിലായിരിക്കും നോക്കിക്കാണുക? കാരണം അവരുടെ അവകാശങ്ങൾ, അവരുടെ വോയിസസ് അത് റേസ് ചെയ്യാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ അത് സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു ചർച്ച സാധ്യമാകുമെന്ന് അവർ കരുതും എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഇറാൻ ഒരു ജനങ്ങൾക്ക് ഫ്രീഡം ഓഫ് എക്സ്പ്രഷനോ സ്വാതന്ത്ര്യമോ പ്രൊട്ടസ്റ്റ് ചെയ്യാനുള്ള റൈറ്റോ എന്നുള്ളൊരു രാജ്യമല്ല. അപ്പൊ ഇപ്പൊ കോരസൻ പറഞ്ഞ അവിടെ പ്രൊട്ടസ്റ്റ് നടന്നു എന്ന് പറഞ്ഞു. അവിടെ ഗവൺമെന്റ് അലോ ചെയ്യുന്ന, ഗവൺമെന്റ് ഓർഗനൈസ് ചെയ്യുന്ന, ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുന്ന പ്രൊട്ടസ്റ്റുകൾ മാത്രമേ അവിടെ നടക്കുകയുള്ളൂ. അവിടെ ശരിക്കുള്ള പ്രൊട്ടസ്റ്റുകൾ നടന്നു കഴിഞ്ഞാൽ ഇറാനെ ഈ ഭരണകൂടം എന്നാ എടുത്ത് കളഞ്ഞേനെ. ഇത്രയും നാളും ഈ രാജ്യത്തിന്റെ ഒരു കാര്യവും ടേക്ക് കെയർ ചെയ്യാൻ പറ്റാത്ത, ഒരു രീതിയിലും ജയിക്കാൻ പറ്റാത്ത പ്രോക്സി അമേരിക്കയോട് ചെയ്ത് ലോകത്തിന്റെ വളരെ ന്യായമായ രീതിയിൽ ലോകത്തിന്റെ ഹിസ്റ്ററിയിൽ സാംസ്കാരികമായിട്ടും സയന്റിഫിക് ആയിട്ടുള്ള ഹിസ്റ്ററിയിൽ സ്ഥാനം വഹിച്ച ഒരു രാജ്യം കഴിഞ്ഞ പത്തമ്പത് അറുപത് കൊല്ലമായിട്ട് ഒന്നും അല്ലാണ്ടായിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഈ ഭരണാധികാരികളുടെ മാത്രം കെടുകാര്യസ്ഥത കൊണ്ടുണ്ടായതാണ്. അപ്പൊ അവിടെ ശരിക്കുള്ള ഓപ്പൺ എക്സ്പ്രഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഭരണകൂടത്തെ പണ്ടത്തെ പണ്ടേക്ക് പണ്ട് ജനങ്ങളെടുത്ത് വലിച്ചെറിഞ്ഞേനെ. അപ്പൊ അതവിടെ ഇല്ല. അവിടെ നടക്കുന്ന പ്രൊട്ടസ്റ്റ് മാർച്ച് എന്നാൽ ഗവൺമെന്റ് അപ്രൂവ് ചെയ്യുന്ന പ്രൊട്ടസ്റ്റ് മാർച്ചാണ്. ഇപ്പൊ കോരസൻ പറഞ്ഞ പ്രൊട്ടസ്റ്റ് മാർച്ച് ഈ ഭരണകൂടം നടത്തുന്ന പ്രൊട്ടസ്റ്റ് മാർച്ചാണ്, അല്ലാതെ അതൊരു ശരിയായിട്ടുള്ള ജനങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്ന പ്രൊട്ടസ്റ്റ് മാർച്ച് അല്ല. ശരിയായിട്ടുള്ള ജനങ്ങൾക്ക് അഭിപ്രായമില്ല, ഒപ്പീനിയൻ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യവുമില്ല, ഇന്റർനെറ്റിന് ആക്സസ് കുറവുണ്ട്, പല കാര്യങ്ങളിലും അവർ അറിയുന്ന കാര്യങ്ങളും വളരെ കുറവാണ്. ഗവൺമെന്റ് പറയുന്ന കാര്യങ്ങൾ മാത്രമേ അവർ കേൾക്കുന്നുള്ളൂ. അപ്പൊ നമ്മളിപ്പോ ഇന്ത്യയിലോ അമേരിക്കയിലോ ഇരുന്നുകൊണ്ട് കാര്യങ്ങൾ അനലൈസ് ചെയ്യുന്നത് പോലെ അനലൈസ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഇറാനിയൻ ജനതയ്ക്ക് ഇപ്പൊ ഇല്ല. അത് അവരുടെ ബുദ്ധിപരമായ കുറവുകൊണ്ടല്ല, അവിടെ ഗവൺമെന്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പ്രത്യേകതകൾ കൊണ്ടാണ്. അപ്പോൾ നാച്ചുറലി ജനങ്ങൾക്ക് ഇതിനകത്ത് വലിയൊരു വോയിസ് ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല ഏത് രീതിയിലാണെങ്കിലും. അപ്പോൾ എൻ്റെ കണക്ക് കൂട്ടലിൽ ഇപ്പം ട്രംപ് ഒരു വാർ ഹോക്കല്ല. ഇപ്പൊ ജോൺ ബോൾട്ടനെ ട്രംപ് ഫയർ ചെയ്തത് കഴിഞ്ഞ പ്രാവശ്യം, ജോൺ ബോൾട്ടനെ ഫയർ ചെയ്തത്, നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിരുന്ന ജോൺ ബോൾട്ടനെ ഫയർ ചെയ്തത് ജോൺ ബോൾട്ടൺ ഇറാനോട് വാറിന് പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. വാറിന്റെ ആവശ്യമില്ല, നമുക്ക് ഹസൻ സുലൈമാനിനെയോ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കുന്ന ലീഡേഴ്സിനെയോ ടേക്ക് ഔട്ട് ചെയ്താൽ മതി, വാറിന്റെ ആവശ്യമില്ല എന്ന് ട്രംപ് പറയുകയും ഇല്ല വാറിന് പോയേ പറ്റുള്ളൂ എന്ന് മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സും വാഷിംഗ്ടൺ ഡി സിയിലും ഉള്ള മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സും ആ വാർ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരും പ്രസ് ചെയ്തിട്ടും ട്രംപ് വാറിന് പോയില്ല എന്നുള്ളതാണ് സത്യം നേരത്തെ നേരത്തെ ഡീൽ ഉണ്ടായിരുന്ന സമയത്ത്. അപ്പൊ നാച്ചുറലി ട്രംപ് ഒരു വാർ ഹോക്കല്ല. But at the same time വാറിന് പോവുകയാണെങ്കിൽ ആ വാറിന് പോകാനുള്ള കാര്യങ്ങൾ ആണ് പുള്ളി ഇപ്പൊ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഡീലിന് വന്നു, ഞാൻ ഡിസ്കഷന് വന്നു, നിങ്ങൾ ആറ്റം ബോംബ് ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കുന്ന പ്രശ്നമില്ല. ഇസ്രയേൽ പറയുന്നത് ഇവരോട് ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ ലിബിയയോട് ചെയ്തത് തന്നെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇസ്രയേലിന്റെ ഒപ്പീനിയൻ. അപ്പൊ ഈ ഈ സംഭവങ്ങളെല്ലാം വെച്ചിട്ട് ട്രംപ് ഒരു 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 സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുവാണ്.
If they agree, they capitulate and there is no nuclear bomb for Iran. Their nuclear program is suspended or over. അത് എഗ്രി ചെയ്തില്ലെങ്കിൽ ലോകത്തിന്റെ മുമ്പിൽ ഇറാനെ അറ്റാക്ക് ചെയ്യാനായിട്ടുള്ള ഒരു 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 സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ട്രംപ്, എന്റെ കാൽക്കുലേഷൻ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നാച്ചുറലി ഇസ്രായേലിന് ഒറ്റയ്ക്ക് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇസ്രായേൽ ഇത് അമേരിക്ക ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. അവരുടെ അവരുടെ സംഭവങ്ങൾ ടേക്ക് ഔട്ട് ചെയ്യാനായിട്ട് അമേരിക്കനെ മുമ്പിൽ നിർത്തണമെന്ന് ഇസ്രായേൽ ആഗ്രഹിക്കുന്നതിന്റെ കാരണം അതൊരു ഇസ്രായേൽ ഇറാൻ വാർ ആവാൻ അവർക്ക് താല്പര്യമില്ല. They want America to be involved. അപ്പൊ naturally he is pushing them to the to the limit. If they don't agree, finally America may act to take out the nuclear facilities. അപ്പൊ അതിനൊരു കേസ് ബിൽഡിംഗ് കൂടിയാണ് ട്രംപ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്റെ കണക്കുകൂട്ടലിൽ ഇതിൽ ഇറാനിലെ ജനങ്ങളോ ഇപ്പം അമേരിക്കയിലെ നല്ല വേൾഡിലെ ബാക്കിയുള്ള ജനങ്ങളെല്ലാം ഇറാന്റെ ഈ ന്യൂക്ലിയർ ഫെസിലിറ്റി ട്രംപ് അടിച്ചു കളഞ്ഞാൽ അതിനുള്ള പ്രതിഷേധം വളരെ കുറവായിരിക്കും. എല്ലാവരും പറയും സ്വതന്ത്ര രാജ്യത്തിന്റെ പരമാധികാരത്തിൽ ഇടപെട്ടു എന്നൊക്കെ പറയും. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ എല്ലാ രാജ്യങ്ങളും, സൗദി അറേബ്യയും യു എ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളും സന്തോഷിക്കുന്ന ഒരു കാര്യമാണ് ഈ ന്യൂക്ലിയർ ഫെസിലിറ്റി അടിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് ലോകത്തിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കോമൺ സെൻസിക്കലായിട്ടോ നമ്മൾ ഇമോഷണൽ ആയിട്ടോ ഫെയർ ആയിട്ടോ ചിന്തിക്കുന്ന ഒരു ആർഗ്യുമെന്റിലുപരി ഇറാൻ ഒരു ലോകത്തിലെ ഏറ്റവും ഒരു പരയ രാജ്യമാണെന്നും ലോകത്തിന്റെ ബാക്കിയുള്ള സമൂഹത്തിന്റെ പ്രോഗ്രസ്സിൽ നിന്നും അവരുടെ ജനങ്ങളെ മാറ്റി നിർത്തുന്ന, അവരുടെ ഇറാനിയൻ ജനതയ്ക്ക് അതിനകത്ത് സാധ്യത കൊടുക്കാത്ത ഒരു രാജ്യമാണെന്നും ഉള്ള ഒരു തോന്നൽ ലോകത്തിൽ മുഴുവനുണ്ട്. അപ്പൊ അതിനകത്ത് ആയിക്കൂടി ഒരു ഒരു പൊട്ടൻഷ്യൽ ആയിട്ടുള്ളൊരു ഒരു അഡ്വേഴ്സറി ഉള്ളത് റഷ്യയാണ്. ഈ ട്രംപ് ഇൻ കേസ് ട്രംപ് അടിച്ചു കളയാനുള്ള ഒരു ആഗ്രഹം ചെയ്തു കഴിഞ്ഞാൽ, because റഷ്യയാണ് ഇവർക്ക് ന്യൂക്ലിയർ ഇത് പണിതുകൊണ്ടിരിക്കുന്നത്, ഈ ന്യൂക്ലിയർ ഫെസിലിറ്റി പണിത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ റഷ്യക്ക് അതിനകത്ത് കുറച്ച് എക്കണോമിക് ഇൻട്രസ്റ്റ് ഉണ്ട്, അവർക്ക് ഫ്രീ ആയിട്ട് ഓയിൽ കിട്ടുന്നുണ്ടാവും, what ever that is. അപ്പൊ naturally I am thinking they are building a case. If Iran accepts it, good for everybody, there is no war, nuclear uh, uh, bomb is not going to happen. Otherwise, uh, something serious is going to happen. This is my my thinking.
Shri Varghese Kuwarsan, ഇപ്പോൾ വിൻസൻ പറഞ്ഞ പോലെ തന്നെ ഇതിപ്പോ ഒരു പസില് പോലെയാണ്. നമ്മൾ അതും ഇതും ഒക്കെ ഒന്ന് കൂട്ടിവെക്കാൻ ശ്രമിക്കുമ്പോൾ ചേരാത്ത ചില കാര്യങ്ങളും ഇതിനകത്തുണ്ടല്ലോ. അപ്പോൾ അതിൽ ഒന്ന് നമ്മൾ ഈ പറഞ്ഞതുപോലെ വിശ്വാസ്യത കൊണ്ടുവരിക എന്നത്, രണ്ടൊന്ന് ആ മേഖലയിലെ ഒരു രാഷ്ട്രീയം നമ്മൾ നോക്കിയാൽ, അവിടുത്തെ ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങൾ നോക്കിയാൽ, ഇസ്രായേലിന്റെ ഒരു സാന്നിധ്യം നോക്കിയാൽ, ഇസ്രായേലിനെ ഇവർ രണ്ടുപേർ രണ്ടു കൂട്ടരും ഏത് രീതിയിൽ കാണുന്നു എന്ന് നോക്കിയാൽ, ഇതൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഇറാൻ ആ മേഖലയിലുള്ള ഒരു സ്വാധീനം അത് നമുക്ക് ഏത് രീതിയിലാണെന്നറിയാം. അപ്പോൾ ഒന്നത്, രണ്ട് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാം, ഇങ്ങനെയുള്ള വിശാലമായ കാര്യങ്ങൾ, വിശാലമായ ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യാതെ നേരെ ഈ ഒരു ടേബിളിൽ വന്ന ആണവ നിരായുധീകരണം എന്ന് പറയുന്ന ഒരു പോയിന്റിലേക്ക് എത്തുമ്പോൾ അവിടെ ചില പരിമിതികൾ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും. ഇപ്പൊ ഇതിനകത്ത് റഷ്യയുടെ ഇൻവോൾവ്മെന്റ് പറഞ്ഞത് സാന്ദർഭികമാണെങ്കിൽ പോലും അമേരിക്കയുടെ Middle East envoy Steve Witkoff നേരെ ഇപ്പം ഇവിടെ ഒമാനിലേക്ക് ചെന്നത് തന്നെ റഷ്യയിലെ പ്യൂട്ടിനെ കണ്ടിട്ടാണ്. അപ്പം എന്തെങ്കിലും ചെയ്ത് അത് ഇറാൻ പിന്നെ റഷ്യയും യുക്രൈനും തമ്മിലുള്ള പ്രശ്നങ്ങളിലെ കാര്യങ്ങൾ മാത്രം ആകാൻ സാധ്യതയില്ല. അപ്പൊ ഇറാനുമായിട്ട് സംസാരിക്കാൻ പോകുന്നതിന് മുമ്പ് ഇറാന്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ള റഷ്യയോട് നേരിട്ട് എന്തെങ്കിലും സംസാരം കഴിഞ്ഞിട്ടായിരിക്കണം സ്റ്റീവ് വിറ്റ്കോഫ് ഒമാനിലേക്ക് പോയത് എന്ന് ഞാൻ വിചാരിക്കാം. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ട്. ഒന്നാമത് ഈ ഇറാന്റെ എൻറിച്ച്മെന്റ് പ്രോഗ്രാം ഇപ്പോൾ സിക്സ്റ്റി പെർസെന്റ് ആയെന്ന് പറഞ്ഞു. ഇനി വിതിൻ വീക്സ് മതി, ഒരു ഒരു മാ ഒരു രണ്ട് മൂന്ന് മാസത്തിനകം ഫുള്ളി എൻറിച്ച്ഡ് യുറേനിയം ഉണ്ടാക്കാനുള്ള കേപ്പബിലിറ്റി ഇന്ന് ഇറാൻ ഉണ്ട് എന്നുള്ളതാണ് ഈ നമ്മൾ അറിയുന്ന സോഴ്സിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. അത് വെച്ചിട്ട് അതുവരെയുള്ളൊരു ഡിലേ ടാക്ടിക്സ് ആണ് ഇപ്പൊ ഈ കോൺവെർസേഷൻസ് ഉണ്ടാകുന്നത്. പക്ഷെ അത് അമേരിക്ക ഒരിക്കലും അങ്ങനെ ഒരു ഒരു ഫൗൾ പ്ലേക്ക് നിന്നു കൊടുക്കാൻ സാധ്യതയില്ല. അതിന് അവർ അമേരിക്ക എന്തായാലും ഒരു ടഫായിട്ടൊരു മൂവ്മെന്റിലേക്ക് തന്നെയാണ് നീങ്ങുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇസ്രയേൽ ആക്ച്വലി അയൺ ഔട്ട് ചെയ്ത് കഴിഞ്ഞ് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് യു എസിന് കൈമാറിയിട്ടുണ്ട്. അവർ അറ്റാക്ക് ചെയ്യാൻ റെഡിയാണ്. അപ്പൊ ആ ടൈമിൽ യു എസ് ആയിരിക്കും ഇറാന് അടിക്കാൻ തയ്യാറാണ്. അവര് യു എസ് തയ്യാറാവുകയാണെങ്കിൽ ഇസ്രയേലിന്റെ ഹെൽപ്പോടായിരിക്കില്ല, we will do it our self എന്നുള്ളൊരു ഇൻഡിക്കേഷനും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ U S is in ready mode to start a fight. Fight എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻസ് തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ്. കാരണം ഇത് മുമ്പോട്ട് പോകാനായിട്ട് അധികം സാധിക്കില്ല. ഇത് ലോക്കൽ പൊളിറ്റിക്സിന്റെ കാര്യം പറയുമ്പോൾ ഞാനിവിടെ ബന്ധപ്പെട്ട ആൾക്കാർ, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ഇറാനിയൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അവരോട് ഈ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അവർക്ക് വളരെ അവർ അവർ പറയുന്ന ആ ഇറാനിയൻ റഷീം എന്ന് പറയുന്നതാണ് അവരുടെ ഏറ്റവും വലിയ എനിമി. അവർക്ക് സ്ത്രീകൾക്കൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര ദേഷ്യമാണ് ഇറാൻ ഗവൺമെന്റിനോട്. അങ്ങനെ അവരുടെ അവർക്കൊന്നും സ്വാതന്ത്ര്യമില്ലാത്ത ഒരു രാജ്യത്ത് എത്രയോ നല്ല ഒരു ഒരു പുഷ്കലമായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്ന ഒരു ഇറാനിയൻ എംപയർ ആയിരുന്നു. അതിനുശേഷം വന്നിട്ട് ഇറാൻ ഈ ഒരു ഒരു വളരെ മോശമായ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ നിൽക്കുന്ന ആൾക്കാർക്ക് ഒട്ടും അറിയില്ല. ഒരു എനിക്കൊരു ഒരു ചേഞ്ച് ഓഫ് അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ അവിടുത്തെ ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു പ്രാർത്ഥിക്കുന്നുണ്ട്, അതെന്തെങ്കിലും നടക്കും എന്ന് വിചാരിക്കാം. അപ്പൊ അതിനകത്ത് ഇവരുടെ ന്യൂക്ലിയർ അംബീഷൻസ് അതിങ്ങനെ വെച്ചുകൊണ്ട് പിന്നെ ഈ ആൾക്കാരെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പക്ഷെ ലോക്കലായിട്ട് അവർക്ക് കിട്ടുന്ന ഈ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസിന്റെ ഈ സിറിയയിലെ പുതിയ ഗവൺമെന്റ് മാറി വന്നതും അതുപോലെ ഹമാസിനെ തകർത്തതും പിന്നെ ഹൂതീസിനെ തകർത്തതും ഒക്കെ ഇവർക്ക് ഇറാന്റെ ചിറകൊടിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് അവർക്ക് എന്തെങ്കിലും ഒരു നെഗോഷിയേഷൻസ് വന്നേ പറ്റുള്ളൂ. അപ്പൊ ട്വന്റി എയ്റ്റീനിലെ ഒബാമ ഉണ്ടാക്കിയ ആ ഒരു ഡീല് അതിൽ നിന്ന് ട്രംപ് പിന്മാറി. പക്ഷേ ആ ഒരു ഒരു ഗ്യാപ്പ് വല്ലാതെ ഈ ഇറാനെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അത് അത് മനസ്സിലാക്കിക്കൊണ്ട് ഇനി വളരെ അഗ്രസീവായിട്ട് അമേരിക്ക നല്ലൊരു പോളിസി എടുത്ത് ഇത് ഇറാനെ കണ്ടെയ്ൻ ചെയ്യും, അവിടെ പിടിച്ചു കൊണ്ടുവരും എന്നുള്ളതാണ് ഇപ്പം ലോകം കാത്തിരിക്കുന്നത്. അത് ഇന്ന് ലോകത്തിന്റെ ഒരു ആവശ്യം കൂടിയാണ്.
നിർമ്മല, വളരെ പെട്ടെന്ന്, നമുക്ക് സമയം വളരെ കുറവാണ്. ഒരു കൺക്ലൂഡിംഗ് റിമാർക്സ് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ഇരു കക്ഷികളെയും പെട്ടെന്നൊരു ദിവസം ഒരു ടേബിളിൽ എത്തിക്കുക, വിശാലമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ ഒരു ആണവ നിരായുധീകരണം എന്നൊരു പോയിന്റിലേക്ക് ചർച്ച ചെയ്യുക, അതിനുപരിയായി ഇരു വിഭാഗത്തിന്റെയും ആ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുന്നതിനും ട്രസ്റ്റ് ബിൽഡ് ചെയ്യുന്നതിനും എന്തൊക്കെ കാര്യങ്ങൾ ഉപയോഗിച്ചാൽ ഇത് നമുക്ക് പ്രാക്ടിക്കലായിട്ടുള്ള ഒരു ഒരു എഗ്രിമെന്റിലേക്ക്, ഒരു സൊല്യൂഷനിലേക്ക് പോകാൻ കഴിയുമെന്ന് കരുതുന്നു?
പ്രാക്ടിക്കലായിട്ട് സൊല്യൂഷൻ എത്തണം എന്നുണ്ടെങ്കിൽ മറ്റ് രാജ്യങ്ങളും ഇതിനകത്ത് ഇടപെടണം. അമേരിക്ക മാത്രമായിട്ടായിരിക്കരുത് ഡിസ്കഷൻ. നേരത്തെ സൂചിപ്പിച്ച പോലെ Arabian nations, U A E, Saudi, അതേപോലെ യൂറോപ്യൻ യൂണിയൻ, ഇവരൊക്കെ ഇടപെട്ട്, എന്നാൽ അതിൻ്റെ അകത്ത് ഡിപ്ലോമസി വേണം. ഡിപ്ലോമസി ഉണ്ടെങ്കിലേ ലോക രാജ്യങ്ങളും കൂടെ നിൽക്കുള്ളൂ, ഇറാനും സമ്മതിക്കുള്ളൂ. ഇപ്പം ട്വന്റി ട്വന്റി വണ്ണിൽ ബൈഡൻ തിരിച്ചു വന്നപ്പോൾ ശ്രമിച്ചതാണ്, അന്നും പരാജയപ്പെട്ട പെടാൻ കാരണം വെച്ചാൽ ഇറാൻ അതുപോലെയുള്ള സ്റ്റാൻസ് എടുത്തു, ഞാൻ ഇല്ല ഞങ്ങൾക്ക് സ-, സമ്മതിച്ചു തരില്ല, സാങ്ഷൻസ് എടുത്ത് മാറ്റിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. സോ ഇറാന്റെ ഭാഗത്തും ഈ പറഞ്ഞ പോലെ ചെറിയ രീതിയിലുള്ള ഒരു, ഒരു വീഴ്ച അവർ അനുവദിക്കണം. ഹാർഡ് ലൈൻ ആയിട്ടുള്ള ഒരു സ്റ്റാൻസ് എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. സോ അമേരിക്ക ചെയ്യേണ്ടത് മറ്റു രാജ്യങ്ങൾ ഉൾപ്പെടുത്തുക, ഡിപ്ലോമാറ്റിക് ഒരു സ്റ്റാൻസിന് പ്രാധാന്യം കൊടുക്കുക. ഇറാൻ ചെയ്യേണ്ടത് സാങ്ഷൻസിന്റെ കേസിൽ അല്ലെങ്കിൽ അവർ ബലിസ്റ്റിക് മിസൈൽസിന്റെ കേസിൽ ചെറിയ, ഏ, ചെറിയ ലൂസൺ അപ്പ് ചെയ്യണം അവരുടെ സ്റ്റാൻസ്. എങ്കിൽ മാത്രമേ ഇതിനൊരു സൊല്യൂഷൻ കാണുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിലേയിങ് ടാക്ടിക്കിലോടും ഒരുപക്ഷെ ശ്രീ വിൻസെന്റ് സേവ്യർ പറഞ്ഞ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വ്യൂ പോയിന്റ് ആണ്. അങ്ങനെ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. അങ്ങനെയും പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
അതെ, എന്തായാലും പറഞ്ഞു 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 വിൻസെന്റ്.
ക്രിസ്റ്റീന, ഒരു ജസ്റ്റ് ഒരു പോയിന്റ്. ഈ ക്രിസ്റ്റീന എപ്പോഴും പറയുന്ന ക്രിസ്റ്റീന എപ്പോഴും പറയുന്ന നമ്മളൊരു സമവായത്തിലെത്തുക എന്നുള്ളതൊക്കെ പറയുമ്പം അത് നാച്ചുറലി ഈ പോളർ പോളാരിറ്റി വളരെ കുറഞ്ഞ ഡിഫറൻസുകളുള്ള ഡിഫറൻസുകൾ വളരെ കുറഞ്ഞ രാജ്യങ്ങളിൽ തമ്മിലൊക്കെയാണ് ഈ സമവായം എത്താൻ പറ്റുക.
അതെ
ഇന്ത്യക്കും അമേരിക്കയും കൂടി സമവായം എത്താം, ഡെമോക്രാറ്റിക് കൺട്രീസ്, പീപ്പിൾസ് വിഷ്.
അതെ
ഈ ഇറാനും അമേ അമേരിക്കയും കൂടി ഒരിക്കലും ഒരു സമവായമോ ഒരു ഒരു ബ്ലെൻഡിങ് ഓഫ് the hearts ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
അതെ
ക്രിസ്റ്റീന അത് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ I am telling you, it's not gonna happen. It's by either force or by by pressure we have to get rid of their nuclear weapons.
അല്ല, അത് തന്നെയാണ് നമ്മൾ ഈ പറയുന്ന ഇവര് രണ്ടുപേരും അലുവയും മത്തിക്കറിയും പോലെ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ അത് നടക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. നമ്മുടെ ഈ ചോദ്യങ്ങളെല്ലാം തന്നെ അത് തന്നെയായിരുന്നല്ലോ. കാരണം ആ രണ്ടു കൂട്ടരും മനസ്സിൽ അതെ, അപ്പോൾ അത് എത്രത്തോളം സാധ്യമാകും എന്ന് നമ്മളൊക്കെ ആശങ്കപ്പെടുകയാണ്.
Exactly. Will never happen.
അപ്പോൾ ചർച്ച എന്തായാലും തുടരുകയാണ്. ചർച്ചയുടെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലുമാണ് അറിയാൻ സാധിക്കുക. എന്തായാലും വളരെ നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ശ്രീ വർഗീസ് കോരസൺ, ശ്രീ നിർമ്മൽ Abraham and Shri Vincent Xavier Palathingal. American Dialogue powered by Hedge ന്യൂയോർക്കിന്റെ episode ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Till then, stay safe.